എനിക്ക് നാല് മക്കളാണ്. നമ്മുടെ കുഞ്ഞു വാവ അടക്കം നാല് മക്കളാണ് കേട്ടോ. അപ്പൊ അതില് ഉമ്മയോട് സംസാരിക്കുന്നതാട്ടോ. അപ്പൊ അത് കൂടെ ഒരു വാവനെയും കൂടെ നോക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒരു കുട്ടീനെ നോക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിപ്പോ നമ്മളുടെ ഉള്ള സൗകര്യത്തിൽ നമുക്ക് പറ്റുന്നത് പോലെ നോക്കാൻ നമ്മൾ തയ്യാറാണ്. അല്ല വാവേ, വാവക്ക്.
എല്ലാവർക്കും നമസ്കാരം. വയനാട്ടിൽ ഇത്രയും വലിയ ഇഷ്യൂസ് വന്ന സമയത്തും നമ്മൾ മലയാളികളോ എല്ലാം ഒന്നടങ്കം ഒരുമിച്ച് നിന്നത് കൊണ്ട് തന്നെ അതൊരു വലിയൊരു ആശ്വാസം അവർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മലയാളികൾ എന്ന് പറയുന്ന സാധനത്തിന്റെ ഒരു പവർ ഈ വയനാട് ഇഷ്യൂ വന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടു. പല സ്ഥലങ്ങളിലും നല്ല രീതിയിലാണ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രയും രീതിയിലാണ് സഹായങ്ങൾ എത്തിയിട്ടുള്ളത്. പാല് കിട്ടാത്ത കൊച്ചു കുട്ടികൾക്ക് പാലടക്കം കൊടുക്കാൻ അമ്മമാർ തയ്യാറായി മുന്നോട്ട് വന്നു. It's a very very big കാര്യം എന്ന് എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ ഓരോ രീതിയിൽ ആൾക്കാർ അവിടെ അവരാൽ കഴിയുന്ന പൈസയാൽ കഴിയുന്ന ഒരു പൈസയാലും അവരുടെ വേർപ്പാൽ കഴിയുന്ന വേർപ്പാലും അവർ സഹായിക്കാൻ ഓരോരുത്തരും തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടുള്ളൂ. വലിയൊരു കാര്യം തന്നെയാണ്. ഒരിക്കലും അത് നമ്മൾ മലയാളികൾ മറക്കാൻ പാടില്ല, മറക്കത്തുമില്ല. പക്ഷെ അതിനിടയിലും നാറിയ പരിപാടി കാണിക്കുന്ന ടീംസും ഉണ്ടായിരുന്നു. അതിനെ അടിച്ച് ഏറി കേട്ടിട്ടുണ്ട്, വീട്ടിൽ കയറി തല്ലേണ്ടതിനൊക്കെ തല്ലിയിട്ടുമുണ്ട്. അപ്പോൾ മലയാളികൾ പൊളിയാണെന്ന് അവിടെ ഈ വയനാട് ഇഷ്യൂ വന്നപ്പോൾ വീണ്ടും മലയാളികൾ തെളിയിച്ചു. വയനാട്ടിൽ ഇഷ്യൂ ഉണ്ടായപ്പോൾ ഒരുപാട് കൊച്ചു കുട്ടികളടക്കം അനാഥരായിപ്പോയി. അപ്പൊ അനാഥരായി പോയപ്പോൾ അവരെ ദത്തെടുക്കാൻ ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. കല്യാണ വാഗ്ദാനമായി വന്നവരും ഉണ്ടായിരുന്നു. അത് ഫേക്ക് ന്യൂസ് ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ ഒരു മുന്നേ ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഉൾപ്പെടെ ആൾക്കാര് പല രീതിയിൽ വയനാടിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ it's me Ramna എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഒരു ചേച്ചിയുണ്ട്. അവർക്ക് 4 മക്കളുണ്ട്. അതിന് പുറമെ അവർ ഇനിയും അവിടെ നിന്ന് ഒരു കുട്ടിയെ ദത്തെടുക്കാം. വയനാട്ടിൽ ഈ ദുരന്ത ഭൂമിയിൽ ഇത്രയും ഇഷ്യൂ ഉണ്ടായ സമയത്ത് അവിടെ കുടുംബവും കാര്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ട ഒരു കുട്ടിയെ ദത്തെടുക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെ വന്ന കുറച്ച് കമന്റ്സും കാര്യങ്ങളൊക്കെയാണ് മൊത്തത്തിൽ നമ്മൾ ഈ വീഡിയോയിലൊന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം ഇത് കാണാൻ ശ്രമിക്കുക. ഇങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ ചിന്താഗതി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളിത് കണ്ടിരിക്കുന്നത് നല്ലത് തന്നെയാണ്. ദത്തെടുക്കാൻ കാണിക്കുന്ന മനസ്സ് വളരെ വലിയൊരു മനസ്സ് തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. വേറൊന്നും കൊണ്ടല്ല. ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കുക, അവിടെ ആ മക്കള് അനാഥരാകുമ്പോൾ അതിൽ നിന്നൊരു കുട്ടിയെ ദത്തെടുക്കുക, അതൊരു പ്രത്യേക മനസ്സ് തന്നെയാണ്. എല്ലാവരെ കൊണ്ടും അതൊന്നും സാധിക്കണമെന്നൊന്നും ഇല്ല. വലിയ മനസ്സ് കാണിച്ചത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും ആ വീഡിയോ കണ്ടുനോക്കാം.
അപ്പൊ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ വന്നു വെച്ചാല്, ഇപ്പൊ നമ്മൾ ഇന്നലെ ബ്ലഡ് കൊടുക്കുന്നതിനെ പറ്റിയിട്ട് വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. എന്റെ AB negative ആണ്, AB negative, താത്താന്റെ B negative ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ബ്ലഡ് ചിലപ്പോ ഈ ഒരു ദുരന്തത്തിൽപ്പെട്ട ആരെങ്കിലും ചികിത്സയിലിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് സമ്മതമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഓപ്ഷൻ വന്നാൽ നമുക്ക് തയ്യാറാണ്. അതുപോലെ തന്നെ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് അച്ഛനെയും അമ്മനെയും സഹോദരങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ ഒരുപാട് ആളുകൾക്ക്. അപ്പൊ നമുക്ക് ആ വേദന മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ദാ എനിക്ക് നാല് മക്കളാണ്, നമ്മുടെ കുഞ്ഞു വാവ അടക്കം നാല് മക്കളാണ് കേട്ടോ. അപ്പൊ അപ്പൊ അതില് ഉമ്മ അവിടെ സംസാരിക്കുന്നതാട്ടോ. അപ്പൊ അത് കൂടെ ഒരു വാവനെയും കൂടെ നോക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ആൺകുട്ടി ആയാലും പെൺകുട്ടി ആയാലും ഒരു കുട്ടീനെ നോക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിപ്പോ നമ്മളുടെ ഉള്ള സൗകര്യത്തിൽ നമുക്ക് പറ്റുന്നത് പോലെ നോക്കാൻ നമ്മൾ തയ്യാറാണ്. അല്ല വാവേ, വാവക്ക് സമ്മതല്ലേ? അപ്പൊ ഞാൻ അതിന് മുന്നേ ഇങ്ങനെ വാവനോട് ഇങ്ങനെ ഇഞ്ഞൊരു വാവ ഇഞ്ഞൊരു വാവ എന്ന് പറയുമ്പോ വാവ ഭയങ്കര തല്ലൂടല്ലായിരുന്നു കേട്ടോ. അവൾക്ക് താല്പര്യം ഇല്ല കേട്ടോ അങ്ങനത്തെ കാര്യമൊന്നും. പക്ഷെ ഇപ്പൊ ഈ ഒരു ദുരന്തം അറിഞ്ഞപ്പോ വാവ എന്നെ പറഞ്ഞു മച്ചായിരുന്നൊരു കുഞ്ഞു വാവനെ എടുത്തോ എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ.
രണ്ട് വാവേ.
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം കുട്ടികളുടെ ആ ഒരു മനസ്സും അവരുടെ ആ ഒരു ഇതും നമ്മൾ മനസ്സിലാക്കണല്ലോ. അപ്പൊ നമ്മളെ കേരളത്തിൽ എന്ന് പറയുമ്പോ ഈ ഒരു പ്രശ്നങ്ങളുണ്ടായപ്പോ എല്ലാവരും ഒത്തൊരുമിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഇതാക്കിയല്ലേ. അതാണ് നമ്മുടെ കേരളം. ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ എല്ലാവരും ഒത്തുചേർന്ന് സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോ അതാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ഇവൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇതുപോലെയുള്ള അവരുടെ വീടുകളില്ല എന്നാലും വെള്ളം കയറി നശിച്ചു കിടക്കുന്ന വീടുകൾ പോയിട്ട് അവരെ സഹകരിച്ച് അവരെ സപ്പോർട്ട് ചെയ്ത് വൃത്തിയാക്കണം. വീട് വെച്ച് കൊടുക്കാനുള്ള ഭാഗം നമുക്കില്ലല്ലോ. അപ്പൊ മാക്സിമം അവരുടെ കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമുള്ള ആളാണ്. പക്ഷെ നമുക്ക് കുറെ പരിമിതികളുണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിച്ചത് ബ്ലഡിന്റെ അതാവുമ്പോ ഞങ്ങളത് റയർ ഗ്രൂപ്പാണ്, കിട്ടാത്ത ഗ്രൂപ്പാണ്. അപ്പൊ അങ്ങനെ ഒരു സഹായമെങ്കിലും ചെയ്യാന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിലും പറയുന്നത് വെറുതെ റീച്ചിന് വേണ്ടിയിട്ട് ഒന്നുമല്ല. എനിക്ക് 4 മക്കളെ പടച്ചു തന്നിട്ടുണ്ട്. ഒരു കുഞ്ഞ് അബോർഷനായിട്ട് പോയിട്ടുണ്ട് 4 മാസം ആവുമ്പോ. അപ്പോ ആ ഒരു വേദന ഇന്നും അറിയാം. ആ ഒരു പോയ വേദന ഇന്നും അറിയുന്നത് കൊണ്ട് തന്നെ എപ്പോഴും തീരാ ഒരു വേദന മനസ്സിൽ എത്ര ആക്കിയാലും ഒരു വേദന ഉണ്ട് അത്. അപ്പൊ നമ്മളെന്താ ആ ഒരു എന്താ പറയാ, നമ്മളെ 4 മക്കളെ കൂടെ ഒരു കുട്ടിയും കൂടെ നോക്കാൻ നമുക്ക് ഒരു പ്രശ്നവുമില്ല. നമ്മള് മക്കള് കഴിക്കുന്നത് പോലെ നമ്മള് കഴിക്കുന്നത് പോലെ നമ്മളെന്താണോ നമ്മളെ മക്കൾക്ക് ചെയ്യുന്നത് പോലെ അതുപോലെ ചെയ്തു കൊടുക്കാൻ ഒരു പ്രശ്നവുമില്ല. അല്ല എന്താ ഒരു പ്രശ്നവുമില്ല, സന്തോഷമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു നിയമങ്ങളുണ്ടല്ലോ, അതിനൊക്കെ പറ്റുമെങ്കിൽ നമ്മളും ഏറ്റെടുക്കാൻ തയ്യാറാണ്. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ
ഇവരെന്തായാലും ഇവിടെ റീച്ചിന് വേണ്ടിയിട്ടുള്ള ഒരു സംസാരമായിട്ട് എനിക്കും പേഴ്സണലി തോന്നുന്നില്ല. നല്ലൊരു മനസ്സായിട്ടാണ് അവർ സംസാരിക്കുന്നത്. നാല് മക്കളുണ്ട്, ആ കൂട്ടത്തിൽ ഒരു അനാഥനായ ഒരു അല്ലെങ്കിൽ അനാഥ ആയ ഒരു കൊച്ചിനെ കൂടി ദത്തെടുക്കാമെന്ന് പറയുന്നത് നല്ലൊരു മനസ്സ് തന്നെയാണ്. ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കരുത്. ഇവിടെ വേറൊരു ചോദ്യം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാല് മക്കളുള്ള നിങ്ങൾക്ക് ഇനി എന്തിനാണ് ഒരു അനാഥ കുട്ടിയെ ദത്തെടുക്കുന്നത്? അപ്പൊ അവരുടെ മൈൻഡ് സെറ്റ് എനിക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും ഒരു ദുരന്തത്തിൽപ്പെട്ട് അനാഥരായ മക്കൾക്ക് ആരെങ്കിലുമൊക്കെ ഏറ്റെടുക്കാനില്ലെങ്കിൽ അവരും ഒരു കൈ താങ്ങാകാം എന്നുള്ള രീതിയിലാണ് അവരവിടെ സംസാരിച്ച് വെക്കുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഇതിന് താഴെ വന്ന കുറച്ച് കമന്റ്സ് വായിക്കാം. പക്ഷെ കുറച്ച് കമന്റ്സിൽ പോയിന്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോയിന്റ് ഉണ്ട്, അങ്ങനത്തെ കമന്റ്സും ഉണ്ട്. ആ കമന്റ് ഒരു അരുവെന്ന് വായിക്കാം. ഒന്ന് പോടി. ഈ ഇത്രയും നല്ലൊരു കാര്യം പറഞ്ഞിട്ട് ഇതിന്റെ താഴെ വന്ന് ഒന്ന് പോടിയെന്ന് കമന്റ് ചെയ്യാൻ കാണിച്ച നിന്റെ മനസ്സടെ സൂപ്പർ, അടിപൊളി. അങ്ങ് പോയാൽ മതി, വേഗം കിട്ടും. ആരുടെയും കുട്ടിയെ എടുത്ത് എന്റേതാണെന്ന് പറയാൻ നാണമില്ല. ഈ കമന്റ് അടിച്ചില്ലേ, ഇതൊക്കെ ഉളുപ്പില്ലാത്ത സാധനങ്ങൾ. ആരുടെയും കുട്ടിയെടുത്ത് എന്റെ കുട്ടിയാണെന്ന് പറയാൻ നാണമില്ലേ എന്ന് ചോദിച്ച നിന്റെ മനസ്സിലെ വിഷം, നിന്റെ മനസ്സിലെ പോയിസൺ ആണ് അവിടെ തെളിഞ്ഞത്.
അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ഇത്രയും കൊടൂര വിഷങ്ങളായി പോയല്ലോ നിന്റെയൊക്കെ മൈൻഡ് സെറ്റ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ കമന്റ് ചെയ്ത ആരുടെയും കുട്ടിയെടുത്ത് സ്വന്തം മകനാണ് മകളാണെന്ന് പറയുന്നുണ്ടെങ്കിൽ, അങ്ങനെ വളർത്താൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു വലിയ മനസ്സ് തന്നെയാണ്. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ഉള്ളത് കൊണ്ട് തൃപ്തി ഒന്നും പറ്റൂല. എടുക്കുന്ന കുട്ടിയുടെ പേരിൽ എന്തെങ്കിലും കരുതി വെക്കണം. ആവേശത്തിന്റെ പുറത്തെടുത്ത് ചാടി പിന്നൊരു സമയം ആ കുട്ടി സങ്കടപ്പെടേണ്ടി വരും. കുട്ടികളില്ലാത്ത ഏറ്റെടുത്ത് കൊള്ളും അവരെ അർഹതപ്പെട്ടവർ. അപ്പൊ ഈ ഇതുപോലത്തെ കമന്റ്സ് വരുന്നുണ്ട്. അതായത് കുട്ടികളില്ലാത്തവർ ഈ അനാഥ കുട്ടികളെ ഏറ്റെടുക്കട്ടെ, അത് നല്ലൊരു കാര്യം തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. ഇവർ ഏറ്റെടുക്കാൻ കാണിച്ച മനസ്സ് നല്ലൊരു മനസ്സ് തന്നെയാണ്. ഇപ്പൊ ഇവർക്ക് നിലവിൽ 4 കുട്ടികളുണ്ട്. അപ്പൊ അതിന് പുറമെ ഒരു കുട്ടി വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റെടുക്കാനുള്ള കാണിച്ച മനസ്സ് വലിയ മനസ്സാണ്. പക്ഷേ കുട്ടികളില്ലാത്ത ഒരുപാട് പേരുണ്ട്, അവർക്ക് അവസരം കൊടുക്കുക, അവരെ ഏറ്റെടുക്കട്ടെ എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങളെക്കാൾ അർഹതപ്പെട്ട എത്രയോ പേരുണ്ട്, അവരെ ഏറ്റെടുക്കട്ടെ. നിങ്ങൾക്ക് 4 മക്കളില്ല, അവരെ നല്ലോണം നോക്ക്. മക്കളില്ലാത്തവർ അവരെ ഏറ്റെടുക്കട്ടെ. ഇപ്പോഴത്തെ ആവശ്യത്തിന് ഇതൊക്കെ പറയാൻ ആവും. എന്നാൽ നിങ്ങളെ മക്കൾ തന്നെ അവരെ ഒറ്റപ്പെടുത്തും. സാമ്പത്തികവും മനസ്സിൽ നന്മയും സ്നേഹവും മാത്രമുള്ളവർ അഥവാ മക്കളില്ലാത്തവർ അവരെ ഏറ്റെടുക്കട്ടെ. ഈ പറഞ്ഞ കമന്റിൽ കുറച്ച് പോയിന്റ്സ് ഉണ്ട്. ഇപ്പൊ 4 മക്കൾ നിലവിൽ ഇവർക്കുണ്ട്. അപ്പൊ നാളൊരു കാലത്ത് ഈ മക്കൾ തന്നെ ഇവരെ തള്ളിപ്പറയുന്ന ഒരു കാലം വരൂലെന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അത് വേറൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ മക്കളില്ലാത്തവർക്ക് വേണം ആദ്യം ആ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ, അവരെ ഏറ്റെടുക്കട്ടെ. അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ഉള്ളവരെ ഏറ്റെടുക്കട്ടെ. അല്ലാണ്ട് ഇതുപോലെ 4 മക്കളൊക്കെ ഉള്ളവർക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷെ എന്നാൽ ഭയങ്കര യോജിപ്പുമില്ല. കാരണം നാളെ വളർന്നു വരുമ്പോൾ നമ്മുടെ സ്വത്തിന്റെയും പേരിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന എന്തിന്? അന്ന് ഈ അനാഥനായ അല്ലെങ്കിൽ അനാഥയായ ഒരു കുട്ടി ഏറ്റെടുത്ത് ഇവര് ആകെ വള്ളം കുളം ആവേണ്ട ഒരു സിറ്റുവേഷൻ വരണ്ട. വളർന്നു വരുമ്പോൾ സ്വന്തം മക്കളുടെ മനസ്സ് എങ്ങോട്ട് മാറുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ ഒരു ആവേശത്ത് പലതും ഭയങ്കര ഇതൊക്കെ ആയിരിക്കും, പിന്നെ അതൊരു തീരരുത്. നിങ്ങളുടെ വീഡിയോ തുടക്കം മുതൽ കാണുന്ന ഒരാൾ എന്ന നിലയ്ക്ക് ഒരു കാര്യം പറയട്ടെ. എൻ്റെ പൊന്ന താത്തെ, നിങ്ങൾക്കൊരു കുട്ടിയെ ഏറ്റെടുക്കണമെങ്കിൽ അതിൻ്റെ നിയമവശം പരിശോധിക്കുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുക. ഇതിനെപ്പറ്റി നിങ്ങൾ എത്രാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്? അപ്പൊ അങ്ങനത്തെ കമന്റ്സ് വരുന്നുണ്ട്. അപ്പൊ അത് റീച്ചിന് വേണ്ടിയിട്ടാണെന്നുള്ളൊരു സംസാരം, അവർ ഏറ്റെടുക്കാം എന്നുള്ളൊരു ടോക്ക് പറയാതെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അവരുടെ ഇഷ്ടമായിരിക്കും, അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിക്കാണും. അതിനൊരിക്കലും ഞാൻ കുറ്റപ്പെടുത്തത്തില്ല. പക്ഷെ അതിന്റെ എല്ലാ വശവും ചിന്തിക്കണം എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. നിലവിൽ നിങ്ങൾക്ക് 4 മക്കളുണ്ട്. അപ്പൊ നാളെ വളർന്നു വരുമ്പോൾ ഈ ദത്തെടുത്ത കുട്ടി ഒരു ശല്യമായി മാറുന്ന ഒരു ചുറ്റുപാടിലോട്ട് വരരുത്. അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് ഒരുപാട് നമ്മളെ ന്യൂസുകളും കാര്യങ്ങളൊക്കെ പണ്ട് മുതലേ കാണുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവരുത്. എന്തിന് എനിക്കറിയാന്നുള്ള പോലും നിലവിൽ അങ്ങനത്തെ ഒരു ഇഷ്യൂസൊക്കെ എനിക്ക് പേഴ്സണലി അറിയാവുന്ന കാര്യങ്ങൾ വരെയുണ്ട്. ഷോപ്പിൽ നിന്നും മിഠായി വാങ്ങുന്ന എല്ലാം അതിന് അതിൻ്റെതായ രീതിയിൽ കടമ്പയുണ്ട്. ഗവൺമെന്റ് അർഹതപ്പെട്ട കൈകളിൽ എത്തട്ടെ. അപ്പോൾ ഇത് തന്നെയാണ് ആൾക്കാർ, ഭൂരിഭാഗം ആൾക്കാരും പറയുന്ന അർഹതപ്പെട്ട കൈകളിൽ എത്തട്ടെ. 4 മക്കളുള്ള നിങ്ങൾക്ക് എന്തിനാണ് ഇനിയൊരു കുട്ടി എന്നുള്ള ഒരു സഹതാപം കാണിക്കുന്നതാണോ എന്താണെന്നോ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആവാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ നാല് മക്കളോളം നിങ്ങൾക്ക് എന്തിനാ ഇനിയും കുട്ടിയെന്നാണ് ആൾക്കാർ ഒരുപാട് പേര് കമന്റ് ബോക്സിൽ ചോദിക്കുന്നത്. ജെന്യൂൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. പിന്നെ അവരുടെ ഒരു മനസ്സ്, നല്ല മനസ്സുകൊണ്ടാണ് അവരത് സംസാരിച്ചത്. പക്ഷെ നാളെ അത് ആ കുട്ടിയെ തള്ളിപ്പറയേണ്ട ഒരു സിറ്റുവേഷനിൽ ചിലപ്പോൾ നിങ്ങൾക്കുണ്ടായേക്കാം. സ്വന്തം കുഞ്ഞല്ലാത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഈ പറയുന്നത് പോലെ ഒരു വേർതിരിവും ഉണ്ടായേക്കാം. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ദത്തെടുക്കുന്ന കുട്ടികളെ ഒരുപാട് ബാധിക്കും, മാനസികമായി ഒരുപാട് ബാധിക്കും. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കട്ടെ. അതുകൊണ്ട് തന്നെ മക്കളില്ലാത്തവർക്ക് മുൻഗണന കൊടുക്കട്ടെ എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഈ ദത്തെടുക്കുന്നതിൻ്റെമായി റിലേറ്റ് ചെയ്തിട്ട് അതിന് കുറച്ച് നിയമ വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ന്യൂസിൽ വന്നിട്ടുള്ളൊരു കാര്യം ഞാൻ ഒന്ന് കൊടുക്കാം.
വയനാട്ടിലെ ദുരന്തത്തിൽ അനാഥരായ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ നിരവധി പേർ മുന്നോട്ട് വരുന്നുണ്ട്. ദത്തെടുക്കൽ നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റി അഥവാ കാരയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. ഈ സൈറ്റിൽ കയറിയാൽ സംസ്ഥാനം തിരിച്ച് ജില്ല തിരിച്ച് അഡോപ്ഷൻ ഏജൻസികളുണ്ട്. കേരളത്തിൽ 14 അഡോപ്ഷൻ ഏജൻസികളുണ്ട്. തിരുവനന്തപുരത്തുള്ള ദമ്പതികളാണെങ്കിൽ കാരയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ തിരുവനന്തപുരത്തെ സ്പെഷ്യലൈസ്ഡ് അഡോപ്ഷൻ ഏജൻസി സെലക്ട് ചെയ്യണം. ജില്ലാ ശിശു സംരക്ഷണ ഓഫീസും അംഗീകൃത ദത്തെടുക്കൽ കേന്ദ്രവും രജിസ്റ്റർ ചെയ്തവരുടെ ഹോം സ്റ്റഡി നടത്തും. ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ശാരീരിക, മാനസിക, വൈകാരിക സ്ഥിരതയുള്ളവരാകണം. സാമ്പത്തികമായി കഴിവ് വേണം. ജീവന് ഭീഷണിയാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ദമ്പതികളുടെ കാര്യത്തിൽ ഇരുവരുടെയും സമ്മതം വേണം. ഇനി അച്ഛന്റെയും അമ്മയുടെയും വയസ്സ് കൂട്ടുമ്പോൾ അത് 85 വയസ്സിൽ താഴെയാണെങ്കിൽ അവർക്ക് 2 വയസ്സ് വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ ദത്തെടുക്കാം. അച്ഛന്റെയും അമ്മയുടെയും പ്രായം കൂട്ടുമ്പോൾ 85-നും 90-നും ഇടയ്ക്കാണെങ്കിൽ 2 മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികളെ ദത്തെടുക്കാം. 90-നും 100-നും ഇടയ്ക്കാണെങ്കിൽ 4 വയസ്സ് മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികളെയും 100-നും 110-നും ഇടയ്ക്കാണെങ്കിൽ 8 മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളെയും ദത്തെടുക്കാം. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ താല്പര്യം കൂടി പരിഗണിക്കണം. സിംഗിൾ പേരന്റ്, അതായത് ഒരു സ്ത്രീക്ക് മാത്രമാണെങ്കിൽ ഏത് ജെൻഡറിലുള്ള കുട്ടികളെയും ദത്തെടുക്കാം. പുരുഷനാണെങ്കിൽ ആൺകുട്ടിയെ മാത്രമേ എടുക്കാൻ പറ്റൂ. 25 വയസ്സ് പൂർത്തിയായ സ്ത്രീക്ക് പുരുഷനോ ദത്തെടുക്കാം. കുട്ടിയും രക്ഷിതാവും തമ്മിലുള്ള പ്രായവ്യത്യാസം 25 വയസ്സായിരിക്കണം. 55 വയസ്സിന് മുകളിലുള്ളവർക്ക് ദത്തെടുക്കാൻ പറ്റില്ല. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് 3 വർഷം ഇപ്പോൾ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. കേരളത്തിൽ ദത്തെടുക്കുന്നവരുടെ വാർഷിക വരുമാനം 2.5 ലക്ഷത്തിൽ കുറയരുത്. ഓരോ സംസ്ഥാനത്തെയും പരിധി വ്യത്യസ്തമാണ്. ഇനി വയനാട്ടിലേക്ക് വന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രായോഗിക തടസ്സങ്ങളുണ്ട്. ഇപ്പോൾ ക്യാമ്പുകളിലും ആശുപത്രികളിലുമുള്ള കുട്ടികൾ പൂർണ്ണമായും അനാഥരാണോ, അവർക്ക് എവിടെയെങ്കിലും ബന്ധുക്കളുണ്ടോ എന്നതെല്ലാം പരിശോധിച്ച് കണ്ടെത്തിയതിനു ശേഷമായിരിക്കും പുനരധിവാസം സാധ്യമാകൂ. എന്നിട്ടേ ദത്തെടുക്കൽ നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ. സാധാരണഗതിയിൽ ദത്തെടുക്കൽ നടപടികൾ മേൽപ്പറഞ്ഞതുപോലെയാണ്. ഇനി വയനാടിന്റെ സ്ഥിതിവിശേഷം പ്രത്യേക കേസായി പരിഗണിക്കുമോ എന്നതിൽ ഇതുവരെ
ഇതിന്റെ നിയമവശങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായല്ലോ. ചുമ്മാ ഈ പറയുന്ന പോലെ ദത്തെടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് വീഡിയോ ഇടുന്നവരെ കുറ്റം പറയാനൊന്നും നിൽക്കണ്ട. ചിലപ്പോൾ അവർക്ക് ഇതിന്റെ അറിവില്ലായ്മയും കാര്യങ്ങളോ ആയിരിക്കാം. Whatever it is, നാല് കുട്ടികൾ നിലവിലുള്ള നിങ്ങൾ ദത്തെടുക്കണം എന്ന് അത് എടുക്കാത്തതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ നാളെ അതൊരു ബാധ്യതയായി മാറാതെ നോക്കുക. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.